ഇങ്ങനെയൊന്ന് കൈനൊടിച്ചാൽ നിമിഷ നേരങ്ങൾ കൊണ്ട് പോക്കറ്റിലാകുന്നത് ലക്ഷങ്ങൾ. ഒരു ദിവസത്തെ വരുമാനം തന്നെ 83,02,60,301 രൂപ. ഓരോ മിനിറ്റിലും ലക്ഷങ്ങൾ, ഓരോ മണിക്കൂറിലും കോടികൾ. ഇത് പറയുന്നത് ഒരാളുടെ വരുമാനമാണ്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പണം സമ്പാദിക്കുന്നവർ ഉണ്ടോ ലോകത്ത് എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, അല്ലേ? അതെ, ലോകത്ത് ദിവസ വരുമാനം ഏറ്റവും കൂടുതലുള്ള വ്യക്തിയുടെ വരുമാനത്തിന്റെ കണക്ക് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആരാണ് ആ വ്യക്തി എന്നാകും ചിന്തിക്കുന്നത്. എങ്കിൽ അയാൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനായിരിക്കില്ലേ? അതെ, ശരിയാണ്. ലോക കോടീശ്വരനായ ഇലോൺ മസ്ക് തന്നെയാണ് ഈ അത്ഭുത മനുഷ്യൻ. ഇലോൺ മസ്ക് എന്ന ടെക് ഭീമന്റെ സാമ്പത്തിക നേട്ടങ്ങൾ അതിസമ്പന്നരിൽ നിന്നും സമ്പന്നരെ പോലും ഞെട്ടിക്കുന്നു. ടെസ്ലയുടെ സിഇഒയും സ്പേസ് എക്സിന്റെ ഉടമയുമായ മസ്ക് അനുനിമിഷം സമ്പത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ. നൂതനമായ നവീകരണങ്ങളിലൂടെയും സംരംഭകത്വത്തിലൂടെയും അപാരമായ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശരാശരി പ്രതിദിന വരുമാനം തന്നെയാണ് ആദ്യം പറഞ്ഞത്, 83,02,60,301 രൂപ. അതായത് ഏകദേശം 10 മില്യൺ ആണെന്നുള്ളതാണ് കണക്കുകൾ. അങ്ങനെ വരുമ്പോൾ ഓരോ മിനിറ്റിലും അദ്ദേഹം സമ്പാദിക്കുന്നത് 5,76,569 രൂപ. മണിക്കൂറിലാകട്ടെ 3,45,94,179 രൂപയും. 2024 ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ സമ്പത്ത് 20,67,848 കോടി രൂപയാണ്. ഇത് ആഗോളതലത്തിൽ അദ്ദേഹത്തെ കോടീശ്വര പട്ടികയിൽ ഒന്നാമനായി നിലനിർത്തി. മസ്കിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും Tesla, SpaceX, Neuralink, the Boring Company തുടങ്ങിയ വിവിധ കമ്പനികളിലെ അദ്ദേഹത്തിന്റെ ഓഹരികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഓഹരി വിപണികളിലെ ഓരോ ചലനവും കോടീശ്വരന്മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ വരുമാനം പ്രധാനമായും സ്റ്റോക്ക് ഹോൾഡിംഗിൽ കൂടി അധിഷ്ഠിതമാണ്. 2020 നവംബറിൽ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ 75% ടെസ്ല ഓഹരികളിൽ നിന്നായിരുന്നു. 2022 ഡിസംബറിൽ ടെസ്ലയുടെ ഓഹരികളിൽ നേരിട്ട ഇടിവ് ഈ അനുപാതം 37% ഇടിയാൻ വഴിവെച്ചുമിരുന്നു. മസ്കിന്റെ സമ്പത്തിന്റെ യാത്ര ഒരു റോളർ കോസ്റ്റർ സവാരിയാണ്. 2020-ൽ ടെസ്ല കമ്പനി ഉൽപാദനവും ലാഭവും വർദ്ധിച്ചതിനാൽ ഓഹരികൾ കുതിച്ചു ചാടി. എന്നാൽ 2022-ഓടെയാകട്ടെ മസ്ക് ചരിത്രപരമായ തിരിച്ചടിയും നേരിട്ടു. റിപ്പോർട്ടുകൾ പ്രകാരം വെറും 13 മാസത്തിനുള്ളിൽ 1,67,43,071 കോടി രൂപയുടെ ആസ്തി നഷ്ടം മസ്കിന് നേരിട്ടു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയധികം ആസ്തി നഷ്ടം നേരിടുന്ന ലോകത്തെ ആദ്യ വ്യക്തിയെന്ന ദുഷ്പേരും അന്ന് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഈ നാടകീയമായ ഇടിവിനിടയിലും 2023-ൽ മസ്കിന്റെ ആസ്തി 22,60,400 കോടി രൂപയായി ഉയർന്നു. ലോകത്തെ ഞെട്ടിച്ച പെട്ടെന്ന് തന്നെയുള്ള തിരിച്ചുവരവായിരുന്നു ഇത്. ടെസ്ല സ്റ്റോക്കിന്റെ വീണ്ടെടുപ്പും ആഗോള സമ്പദ് വ്യവസ്ഥയുടെ പുനരുജ്ജീവനവും ആയിരുന്നു ഇതിന് വഴിവെച്ചതും. എന്തായാലും ഇലോൺ മസ്ക് ലോകത്തിനാകമാനം വലിയൊരു മാതൃകയാണ്. ഓരോ വീഴ്ചയിലും ഫീനിക്സ് പക്ഷിയെ പോലെ തന്നെ പറന്നുയരുന്ന വലിയ മാതൃക.